എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇറ്റലിയിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു സംഭവം അല്ലെങ്കിൽ Refrendum എന്ന് പറയും. അതായത് ആളുകളുടെ ആ ഒരു പങ്കെടുപ്പ്, അതായത് നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും ഉള്ള നിയമങ്ങളെ തുടച്ചു നീക്കുന്നതിനുമുള്ള ഒരവസരമാണ്. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് Refrendum. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 50%, മൊത്തമുള്ള 50%-ൽ കൂടുതലും ഓരോ വോട്ടും കിട്ടിക്കഴിഞ്ഞാൽ ആ നിയമങ്ങളെ ഇല്ലാതാക്കുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള നിയമങ്ങളെ. അപ്പോൾ ഇപ്പോഴുള്ള നിയമങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള Refrendum പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് വളരെയധികം ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഇറ്റാലിയൻ Citizenship ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ പലർക്കും അറിയാൻ മേല ഇന്ന് നാളെയുമായിട്ട് ഈ വോട്ട് ചെയ്യുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സാധാരണ നിലവിലുള്ള ആ നിയമങ്ങൾ എടുത്തു കളഞ്ഞിട്ട് പുതിയതായിട്ട് അതിനെ വാർത്തെടുക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരുപക്ഷെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ മേല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾക്കറിയാം ഇവിടെ ആർട്ടിക്കിൾ ദിച്ചോത്തോ, അതായത് ഒരാളെ വെറുതെ പിരിച്ചുവിടാൻ പറ്റത്തില്ല. എത്രമാത്രം അദ്ദേഹം ജോലി ചെയ്യുന്നില്ല, എങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും ഒരു നല്ല ഒരു തക്കതായിട്ടുള്ള കാരണങ്ങളില്ലെങ്കിൽ അത് നേരത്തെ എടുത്തു കളഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഇതിന് നമ്മൾ കൂടുതൽ അവകാശങ്ങളും അതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ ജോലി ചെയ്യാൻ പറ്റത്തുള്ള ജോലി സംബന്ധമായിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇതിനാവശ്യം. അപ്പോൾ അതിന് യേസ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോഴുള്ള നിയമങ്ങൾ പോലെ ഇപ്പോഴത്തെ നിയമങ്ങൾ അത് അതേപടി തന്നെ തുടരും. അതായത് നമുക്ക് ഏത് സമയത്ത് വേണേലും 15-ൽ താഴെയുള്ള ജോലിക്കാരുള്ള കമ്പനികളിൽ ഏത് സമയത്ത് വേണമെങ്കിലും ആളുകളെ പിരിച്ചുവിടാം. അതുപോലെയുള്ള നിയമങ്ങളാണ്. അപ്പോൾ ഒരു ജോലി ചെയ്യുന്നവൻ്റെ ആ ഒരു അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇന്നത്തേത്. അതായത് Citizenship എടുക്കുമ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാ വോട്ടവകാശമുള്ള എല്ലാവരും പോകേണ്ടത്. അതായത് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇവിടെ ജനിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ 5 വർഷത്തെ റെസിഡൻസ് ഓടുകൂടി 5 വർഷത്തെ റെസിഡൻസ് ആയി കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പിന് കൊടുക്കുകയും എത്രയും പെട്ടെന്ന് അത് കിട്ടുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇന്ന് നമ്മൾ ഇന്നും നാളെയുമായിട്ട് ചെയ്യുന്ന ഈ Refrendum. അതിനകത്ത് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ല എങ്കിൽ, അത് വിജയിച്ചില്ല എങ്കിൽ 50% ഇപ്പോൾ തന്നെ വളരെ കുറഞ്ഞ 7% മാത്രമേ വോട്ടിംഗ് റേറ്റ് നടക്കുന്നുള്ളൂ. അപ്പോൾ അത് ജയിച്ചു കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ അത് 5 വർഷമായിട്ട് കുറയുള്ളൂ. അതല്ലെങ്കിൽ 10 വർഷത്തെ റെസിഡൻസ് നമുക്കുണ്ടായിരിക്കണം. അത് ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ പോകും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു Refrendum ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയുന്നവരെല്ലാവരും തന്നെ സി എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെയുള്ള മെലോണി ഗവൺമെൻറ് അത് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രേരിപ്പിക്കുന്നത്. കാരണം ഈ നിയമങ്ങളൊക്കെ ഇപ്പോൾ ആവശ്യമാണ്. ശ്രേണിയരികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇവിടെ ജീവിക്കുകയും അവർ കൂടുതൽ സമയം ഈ രാജ്യത്ത് അലിഞ്ഞു ചേർന്നെങ്കിൽ മാത്രമേ അവർക്ക് വോട്ട് ചെയ്യുവാൻ അവകാശം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതാണ്. അതോടൊപ്പം ഇടത് ഗവൺമെൻറ്റുകൾ പറയുന്നത് 5 വർഷത്തെ റെസിഡൻസി ഉണ്ടെങ്കിൽ അവർക്ക് സിറ്റിസൺഷിപ്പിന് കൊടുക്കാം. അപ്പോൾ അത് സി എന്ന് പറയുന്നത് വിജയിക്കുകയാണെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആളുകൾ സി എന്ന് പറയുന്ന റെഫറൻഡത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ സമയമാണ്. അപ്പോൾ ഒരു 10, 60, 70 വർഷം നമ്മൾ ജീവിക്കുമ്പോഴത്തേക്കും ഇവിടെ വന്നു കഴിഞ്ഞ് 25 വർഷവും 10 വർഷവും 15 വർഷമൊക്കെ നമ്മൾ നമ്മളുടെ ഒരു പേപ്പറുകൾ നമ്മൾക്ക് സിറ്റിസൺ ആയി കിട്ടാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ യോജിക്കുന്ന ഒരു നിയമമല്ല. അപ്പോൾ അതിനുവേണ്ടി സി എന്നാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വാർത്തകൾ ഇതാണ്. ഇന്നും ഉണ്ട്. ഇന്ന് രാത്രി 23 മണി വരെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. Citizenship ഉള്ളവർക്ക് മാത്രമാണ്. അപ്പോൾ അത് നിസ്സാരമായിട്ട് പലരും എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങളുടെ സാധൂകരണത്തിന് വേണ്ടിയിട്ടാണ്. നാളെ 3 മണി വരെയുണ്ട്, രാവിലെ 7 മണി മുതൽ. അപ്പോൾ പറ്റുന്നവർ പോയി വോട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.